Hello guys, EAT'N'EXPLORE BY AJU മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആതിരപ്പള്ളി, അതേപോലെ തന്നെ വാഴച്ചാൽ, പറ്റിയാൽ നമ്മൾ മലക്കപ്പാറയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ട് നമ്മൾ ഒരു 11 മണിയൊക്കെ അപ്പോൾ ഇറങ്ങിയതാണ്. ഇവിടെ ആതിരപ്പള്ളിക്ക് അടുത്ത് ഒരു സ്ഥലത്ത് വന്നപ്പോഴത്തേന് സമയം 4 മണിയായി. അതേപോലെ തന്നെ നമ്മൾ റൂം എടുത്തു. 2 ദിവസത്തിനാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. 800 രൂപ, 800 രൂപയ്ക്ക് നമുക്ക് 2 ദിവസത്തിന് റൂം കിട്ടി. അത് ആതിരപ്പള്ളിയിൽ നിന്നൊരു 20 കിലോമീറ്റർ അകലെയാണ്. അടുത്തെടുത്ത് കഴിഞ്ഞാൽ റേറ്റ് കൂടും. റൂം നിങ്ങളാണല്ലോ, റൂം ഞാൻ കാണിക്കാം. നമ്മൾ ആതിരപ്പള്ളിക്ക് പോകുന്ന വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Come on, let's go. വന്നിട്ടപ്പം room correct കണ്ടില്ല, അതായത് നമ്മൾ കറണ്ടില്ലായിരുന്നു. ഒരു കിങ് സൈസ് ബെഡ്, ഒരു ഫാന്, നമുക്കൊരു ടേബിളുണ്ട്. ഇവിടെ കസേരയില്ലെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ വെച്ച് കഴിക്കാൻ നമ്മുടെ കുറച്ച് സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ബാത്റൂം ലൈറ്റ് ഓണാക്കി കണ്ടാ, ബാത്റൂം, ബ്രേക്ക്ഫാസ്റ്റ് ഫാനൊക്കെ ഉണ്ട്. ഓക്കെ, ഇത്രയാണ്. അപ്പോൾ നമ്മുടെ 800 രൂപയുടെ 2 ദിവസത്തേക്കുള്ള റൂമിൻ്റെ സെറ്റപ്പുകൾ.
നമ്മൾ അപ്പം ചാലക്കുടി കഴിഞ്ഞ് വന്നു. ഇവിടാണ് നമ്മുടെ റൂമുള്ളത്. അവിടെ റൂമിൻ്റെ നമ്പർ, റൂമിന് നമ്മൾ മുമ്പ് പേര് കാണിച്ച പോലെ തന്നെ റൂമിൻ്റെ നമ്പർ നോക്കി വെച്ച് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ചെക്ക് പോസ്റ്റിൽ വന്നു. ചെക്ക് പോസ്റ്റിൽ നമ്മുടെ വണ്ടിയുടെ പേര്, നമ്മൾ എവിടുന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, ഇപ്പോൾ തിരിച്ചു വരുമോ എന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം. നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് നമ്മൾ കയറി. ഇത് 6 മണിക്കാണ് അടയ്ക്കുന്നത്. നമുക്ക് ആതിരപ്പള്ളിയുടെ സൈഡ് വരെ പോയിട്ട് വരാം. ഇവിടെ ഫുള്ള് ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതിനുള്ളിലാണ് ആനയൊക്കെ ഫുള്ള് കടന്ന് കറങ്ങുന്നത്. പുള്ളി പറഞ്ഞ് അടയ്ക്കുന്ന എന്ന് പറഞ്ഞാൽ 6:30 പറയുന്നത്. പക്ഷേ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതപ്പം തന്നെ അടയ്ക്കുമെന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ ആതിരപ്പള്ളി അങ്ങോട്ട് കയറിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു വരാം. സമയം 4:51. ആതിരപ്പള്ളി കയറാൻ പറ്റുമോ ഇല്ലെന്നറിയില്ല. പോയിട്ട് നമുക്ക് 6 മണിക്കുള്ളിൽ നമുക്കിവിടെ തിരിച്ചിറങ്ങണം. ഓക്കെ, ഇതുവഴി നേരെയാണ് ആതിരപ്പള്ളി. കുറേ ആനയൊക്കെ ഉള്ള കാണണമെങ്കിൽ നമ്മുടെ സിൽവർ സ്റ്റോമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ പാലം കയറി പോയി കഴിഞ്ഞാൽ നേരെ അവിടുന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഏഴാറ്റുമുഖം റോഡ് നമുക്ക് കയറിയിട്ട് കുറേ ആനയൊക്കെ ഉണ്ട് കാണാം. രാവിലെയും ചിലപ്പോൾ വൈകിട്ടൊക്കെ ആയിരിക്കും നമുക്ക് കൂടുതൽ കാണാൻ ചാൻസ്. അപ്പോൾ നമുക്ക് രാവിലെ പോയി ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ആതിരപ്പള്ളി പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല, തിരിച്ചു വരുന്നതായിട്ട് ടാസ്ക്കാണ്.
ഇപ്പോൾ നമ്മൾ ആതിരപ്പള്ളി പോകാൻ നോക്കി, നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ തന്നെ. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 20 കിലോമീറ്റർ ഉണ്ട്. ഞാനപ്പോൾ ചെക്ക് പോസ്റ്റ് ആതിരപ്പള്ളിയുടെ അവിടെ അപ്പുറത്തായിരിക്കുന്നു. പക്ഷേ ഏഴാറ്റുമുഖം ഭാഗമാണ് ഇതുവഴി നമ്മൾ ചെന്ന് കയറുന്നത്. അപ്പോൾ ഇതുവഴി കയറുന്നവർ നേരത്തെ ചെല്ലാൻ ശ്രമിക്കുക, അതേ ഉള്ളൂ പ്രശ്നം. ഇനി നമ്മൾ നാളെ രാവിലെ നമ്മളിനി പോകും. ആതിരപ്പള്ളി, അതേപോലെ തന്നെ വാഴച്ചാൽ, പിന്നെ നേരെ നമ്മൾ മലക്കപ്പാറയ്ക്ക് പോകും.
രാവിലെ 5:30 ആയപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് റോഡിൽ അല്ല എന്തത് റോഡിൽ ഒരു നീളമുള്ളൊരു പാമ്പ്, ഒരു 2 മീറ്ററോളം നീളം ഉണ്ടാവും, പക്ഷേ വണ്ണമില്ല, കറുത്ത് ഏത് പാമ്പാന്ന് കറക്റ്റായിട്ട് അറിയില്ല. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ടാണ്, പക്ഷെ ക്ലിയറായിട്ട് കാണത്തില്ല. സംഭവം രാവിലെ വെളുപ്പിനാണ്, ചെറിയൊരു ഇരുട്ടൊക്കെയാണ്, അതുകൊണ്ട് ക്ലിയറായിട്ട് കാണില്ല. നമ്മൾ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്, എന്നാലും കാണത്തില്ല. പക്ഷേ ഞാനവിടെ ലൈറ്റ് അടിച്ച് നിന്നു, ആരെങ്കിലും വണ്ടിക്കാരും എല്ലാം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. 2-3 വണ്ടിക്കാർ വന്നു. അതിലപ്പം ഒരു ചേട്ടൻ വന്ന് അതിനെ ഒരു കമ്പ് കൊണ്ട് നേരെ തട്ടി മാറ്റി അപ്പുറത്തോട്ട് ഇട്ട് വണ്ടിയൊന്നും കയറാണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഏഴാറ്റുമുഖം ഭാഗത്തേക്ക് പോവുകയാണ്. ഇതാ അടുത്ത അടുത്ത അടുത്ത് എല്ലാം കാണുമ്പോഴേ പാമ്പാന്ന് തന്നെ പേടി വരിക. ഇതുവഴി ബൈക്കിൽ പോകുമ്പോൾ ഞാനത് പാമ്പ് വന്നപ്പോൾ തന്നെ കാല് പൊക്കി, ഇല്ല ചിലപ്പോൾ ചാടിക്കയറി ചിലപ്പം കടിച്ചാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ വന്ന് നമ്മളിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നമ്മൾ വന്ന് നിന്നു. ഒരു അവിടെ നിൽക്കാം, നിന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ഇപ്പോഴത്തേന് നമ്മൾ പോകണ്ട. അകത്തേക്ക് നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കയറി 6:01. ചെറുതായിട്ടൊരു വെട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത്ര നേരം അവിടെ നിന്നത്. അല്ലെങ്കിൽ നമ്മളന്ന് മറ്റേ മൂന്നാർ വട്ടവട പോയിട്ട് തിരിച്ചു വന്ന പോലെ ചിലപ്പോൾ ഒന്നും ചിലപ്പോൾ കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെറിയൊരു വെട്ടം വരട്ട് എന്ന് കരുതിയിട്ടാണ് ഇരുന്നത്. കാരണം കുറച്ച് ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോ എടുക്കാനാണെങ്കിലും ചെറുതായിട്ട് വെട്ടം വേണ്ടേ. അങ്ങനെ ആന ഇന്നും നമ്മളെ പറ്റിച്ചിരിക്കുന്നു. ഇന്ന് ഇപ്പോഴും ആനയെ കണ്ടില്ല. വൈകിട്ട് വന്നിട്ടും കണ്ടില്ല, രാവിലെ വന്നിട്ടും കണ്ടില്ല. ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പ് കണ്ടു. സാധാരണ ഇന്ത്യൻ ഓയിൽ അടിക്കാറില്ല, എന്നാലും അന്ന് വട്ടവട പോയ പോലെ പറ്റിയാലോ എന്ന് കരുതിയിട്ട് ഒന്ന് ഫുള്ളാക്കിയിട്ട് നമ്മൾ നേരെ പോകുന്നു. ഇടയ്ക്കെല്ലാം പമ്പിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ പറയാൻ പറ്റില്ല. അടിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ പമ്പോട് പമ്പായിരിക്കും, അടിക്കാണ്ട് പോയാലോ ഒരു പമ്പും ഉണ്ടാവില്ല. അങ്ങനെ ഒരവസ്ഥ എല്ലാവർക്കും വന്നിട്ടുണ്ടാവും.
നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആതിരപ്പള്ളിയുടെ വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മളാ കയറി വന്ന് കഴിയുമ്പോൾ തന്നെ ഫുള്ള് കുരങ്ങന്മാർ തണുപ്പൊക്കെ അടിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഇതിവിടെ ഒരു വ്യൂ കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്കിത് ഫുള്ള് കുരങ്ങന്മാരാണ്. കയ്യിൽ വല്ല സാധനം വല്ലതും ഉണ്ടെങ്കിൽ നോക്കും, പോയി കഴിഞ്ഞാൽ പോയി. ആതിരപ്പള്ളിയുടെ അടിപൊളി ഒരു വ്യൂ. കുറച്ച് അകലം പാലിച്ച് നിൽക്കാം, പറയാൻ പറ്റില്ല എന്ത് ചെയ്യുമെന്ന്. അടിപൊളിയായിരിക്കും.
കേരളത്തിൻ്റെ നയാഗ്ര എന്നറിയപ്പെടുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ചാലക്കുടിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും അധികം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഈ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏതാണ്ട് 24 മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒന്നാണ്. ഇത് നിരവധി മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ്. സംവിധായകൻ മണിരത്നത്തിൻ്റെ രാവൺ എന്ന സിനിമയിലെ സംഗീതരംഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാഹുബലിയിലെ ഭാഗങ്ങളും ഇവിടെ ചിത്രീകരിച്ച് ഗ്രാഫിക്സിൻ്റെ സഹായത്തോടെ വിപുലീകരിച്ചവയാണ്. ഇവിടുത്തെ പാറക്കെട്ടുകളിലെ അപകട ബോർഡുകൾ വകവയ്ക്കാതെ അലക്ഷ്യമായി വെള്ളത്തിലിറങ്ങി വിനോദങ്ങൾ പലപ്പോഴായി 35-ലധികം ആളുകളുടെയും യുവാക്കളുടെയും ജീവഹാനിക്ക് ഇടയായിട്ടുണ്ട്. ഇതിൻ്റെ ഏകദേശം എലിവേഷൻ എന്ന് പറയുന്നത് 120 മീറ്ററും ഉയരം 25 മീറ്ററും, അതായത് 82 അടിയോളമാണ്. ഇത് നമ്പർ ഓഫ് ഡ്രോപ്സ് 4 ഡ്രോപ്സും ഇതിൻ്റെ വീതി 100 മീറ്ററും ആണ്. നമ്മൾ ആതിരപ്പള്ളിയുടെ വ്യൂ എല്ലാം കണ്ട് മലക്കപ്പാറയ്ക്കാണ് പോകുന്നത്.
ഇതുപോലുള്ള കുപ്പികൾ എത്രയുണ്ട്?
വെള്ളമുള്ളൊരു കുപ്പിയുണ്ട്.
പേര് പറ, മൊബൈൽ നമ്പർ. ആദ്യമായിട്ടാണ് ഈ വഴിക്ക്?
ആ
ഇത് മലക്കപ്പാറക്ക് പോകുന്ന റോഡാണ്. മലക്കപ്പാറ, വാൽപ്പാറ, പൊള്ളാച്ചി അങ്ങനെ പോകും.
ആ ഇത് മലക്കപ്പാറ വരെ പോകും.
അല്ല, ആദ്യമായിട്ടല്ലേ വഴിക്ക് പോണത്? റോഡിന്റെ കാര്യങ്ങളൊക്കെ അറിയോ?
ആ അതെ, ഇല്ലില്ല.
ഈ തരുന്ന സ്ലിപ്പ് അടുത്ത ചെക്ക് പോസ്റ്റിൽ കൊടുക്കണം. ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഒരു 50 കിലോമീറ്ററിൽ മലക്കപ്പാറ എന്ന് പറയുന്നത്.
50 കിലോ. എവിടെ? മലക്കപ്പാറ.
മലക്കപ്പാറ എന്ന പേരിൽ ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ ഇത് കൊടുക്കുക.
ആ ആ ആ തിരിച്ച് വഴിക്ക് വരുന്നുണ്ടോ?
തിരിച്ച് വഴിക്ക് വരുന്നുണ്ട്. അതങ്ങനെ അങ്ങനെയാണെങ്കിൽ വൈകിട്ട് 4 മണിയായി കഴിഞ്ഞാൽ അവിടുത്തെ ചെക്ക് പോസ്റ്റ് ഇങ്ങോട്ടുള്ള എൻട്രി ക്ലോസ് ചെയ്യും.
റൂം അവിടെ ക്ലോസ് ചെയ്യാം.
അപ്പൊ അതിന് മുമ്പേ നിങ്ങൾ ഇതേപോലെ ഒരു സ്ലിപ്പ് അവിടെ നിന്ന് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ.
ഓക്കെ
കുറച്ച് ദൂരം പോയിട്ട് വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫൈൻ വരും കേട്ടോ.
ഓക്കെ ഓക്കെ.
കാട്ടിലൊന്നും കയറരുത്.
ആ തിരിച്ചു വരുമ്പോൾ അവിടുന്ന് സ്ലിപ്പ് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വരിക. ഓക്കെ.
4 മണിക്ക് മുന്നേ എടുക്കണം, അല്ലെങ്കിൽ അത് 4 മണി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്താൽ പിന്നെ ഇതുപോലെ ഇങ്ങോട്ട് എൻട്രി തരില്ല.
ആ ഓക്കെ.
കാട്ടിൽ കയറരുത്, വഴിയിൽ നിർത്തിയിട്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ. ആന ഉണ്ടാവും, ശ്രദ്ധിക്കുക.
ആ കാട്ടിൽ ആനയുണ്ട്, സൂക്ഷിച്ചു പോകാനാണ് പറഞ്ഞത്. ഇടയ്ക്കൊന്നും നിർത്താൻ പാടില്ല. That's the rule. Okay. ഇനി കാറ്റായിരിക്കും, ഒന്നും കേൾക്കാൻ പോകുന്നില്ല.
നമ്മുടെ വാഴച്ചാൽ ചിപ്പ പാലം ഇനി നമുക്ക് ഇവിടെ ഇനി നിർത്തിയിട്ട് കുറച്ച് അടിപൊളി വ്യൂ എടുക്കാണ്ട് അവരടച്ചിട്ടേക്കുന്നു. നമുക്ക് അവിടെ പോയി നിർത്താം.
കണ്ടില്ലേ ഇവിടുത്തെ വെള്ളച്ചാട്ടം ഉണ്ട്, കണ്ടില്ലേ? അവിടെ ആ ആർച്ചിൻ്റെ ഇതുള്ളതുകൊണ്ട് കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. നമുക്ക് ഇവിടെ നിർത്താം, എന്നിട്ട് നമുക്ക് ഇത് ഇടാനുണ്ട്. ഓക്കെ,
തൃശ്ശൂർ ജില്ലയിൽ ആതിരപ്പള്ളിക്കും വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിനുമിടയിൽ ചാലക്കുടി പുഴയുടെ ഒരു പോഷക നദിയിൽ ഉള്ള വെള്ളച്ചാട്ടമാണ് ഈ കാണുന്ന ചാർപ്പ വെള്ളച്ചാട്ടം. ചാലക്കുടി വാൽപ്പാറ അന്തർ സംസ്ഥാന പാതയ്ക്കരികിലായാണ് ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണപ്പെടുന്നത്.
മുന്നോട്ടുള്ള കാഴ്ചകൾ ഇനിയുണ്ട്. ഇവിടെ ഒന്നും ആരുമില്ല, കണ്ടില്ലേ? ആന ഇറങ്ങിയപ്പോലും അറിയില്ല. നമ്മൾ അടുത്ത മുന്നോട്ട് നമ്മൾ പോകുന്നു. ഈ ഗോപ്രോയുള്ള വ്യൂ മഴ കാരണം മാറ്റി. അപ്പോൾ ഇനി ഓൺ വോയിസ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്. നമ്മൾ വന്നപ്പോൾ ആ റോഡ് സൈഡിൽ കണ്ട ആനക്കൂട്ടമാണ് നമുക്ക്. ഓ, ഫുള്ള് ആനപ്പിണ്ടമാണ്. ഇപ്പം നമ്മൾ കണ്ട ആനക്കൂട്ടത്തിൻ്റെയാന്ന് തോന്നുന്നു. ഇത് ഇതുവഴിയാന്ന് തോന്നുന്നു അവർ കയറിപ്പോയത്. ഒരു 6-7 എണ്ണം കണ്ടുണ്ടായിരുന്നു അതിനകത്ത്. വന്നപ്പോൾ ഒരു വ്യൂ പോയിന്റ് കണ്ട് നിർത്തിയാണ്. ഷോളയാർ ഡാമിൻ്റെ റിസർവോയർ വ്യൂ പോയിന്റ് ആണെന്ന് തോന്നുന്നു, കണ്ടില്ലേ? അതേപോലെ ഉണ്ട്. മഴ കൂടിക്കൂടി വരുന്നു. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, വിടാം.
മധ്യ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നതും ആതിരപ്പള്ളി പഞ്ചായത്തിന് കീഴിലുള്ളതുമായ ഒരു ചെറു ഗ്രാമമാണ് മലക്കപ്പാറ അഥവാ മാലാഖപ്പാറ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 900 മീറ്ററാണ് ഈ പ്രദേശത്തിൻ്റെ ശരാശരി ഉയരം. ജില്ലാ തലസ്ഥാനമായ തൃശ്ശൂരിൽ നിന്ന് ഏകദേശം 110 കിലോമീറ്റർ തെക്ക് ഭാഗത്ത് മാറിയാണ് ഈ ഗ്രാമം നിലനിൽക്കുന്നത്. ഈ ഗ്രാമത്തിൻ്റെ അതിരുകൾ അങ്കമാലി, പാറക്കടവ്, മാള, കൊടകര എന്നിവയാണ്. മലക്കപ്പാറയ്ക്ക് ഏറ്റവും സമീപസ്ഥാനമായ പട്ടണങ്ങൾ ചാലക്കുടി, അഷ്ടമിച്ചിറ, ഇരിങ്ങാലക്കുട എന്നിവയാണ്. ആതിരപ്പള്ളി ചെക്ക് പോസ്റ്റിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയാണ് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ്. അവിടെ നിന്ന് കിട്ടിയ സ്ലിപ്പ് ഇവിടെ കൊടുക്കേണ്ടതാണ്.
സ്ലിപ്പ് നമ്മളിവിടെ കൊടുത്ത് തിരിച്ച് 4 മണിക്ക് മുമ്പ് വന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോയിട്ട് സ്ലിപ്പ് എടുത്തിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്.
പോകുന്ന വഴി കണ്ടതാണ് ഷോളയാർ ഡാമിൻ്റെ ഷട്ടർ.
ഡാമുക്ക് മേലെ പോകാൻ முடியுமா?
ஆ போகலாம். இப்போ ரோடே போங்க.
இந்த ரோடே போனால் டேமுக்கு மேலே
இப்படி போயிட்டு இப்படி மேலே போகலாம். அங்கே போய் அந்த முக்கில் போய் மேலே போகலாம்.
மேலே போகணும். பாஸ் ஏதாவது எடுக்கணுமா?
ஆ அதெல்லாம் ஒன்றும் இல்லை.
பாஸ் ஏதாவது வேணுமா?
இப்படி போகிறோம் இல்லை, இப்படி போங்க, மேலே போகலாம்.
ஆ ஆ ஓகே, சரிங்க. ஆ ஓகே.
ഈ കാണുന്നതാണ് ഷോളയാർ ഡാമിൻ്റെ മുകൾ വശം. നമുക്ക് ആ കാണുന്ന ഗേറ്റ് വരെ പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറം റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. ഇത് ഷോളയാർ ഡാമിൻ്റെ മുകൾ വശം, അതേപോലെ തന്നെ അതിൻ്റെ റിസർവോയറും അതിൻ്റെ വ്യൂവും എല്ലാം നമുക്ക് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ നമ്മൾ വന്ന റോഡ് സൈഡെല്ലാം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് വന്നത്. അതുവഴി നേരെ വന്ന് നമ്മൾ ആ വളവ് തിരിഞ്ഞതിന് ശേഷം ഇത് വാൽപ്പാറയ്ക്കുള്ള റോഡാണ്. അവിടെ വന്ന് നിന്നിട്ട് അവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചതിന് ശേഷം നമുക്ക് അകത്തോട്ട് കയറാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ താഴെ പ്ലേ ഗ്രൗണ്ടും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ താഴെ കാണുന്നത് നമ്മുടെ മലക്കപ്പാറ ടൗണും അതേപോലെ തന്നെ മലക്കപ്പാറ ഏരിയയാണ് ഫുള്ളും മഞ്ഞും കോടമഞ്ഞും എല്ലാം കൊണ്ട് മൂടിയ മലക്കപ്പാറയാണ് ആ കാണുന്നത് ഫുള്ള്. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ഒരു താലൂക്കും കുന്നിൻ പ്രദേശമാണ് വാൽപ്പാറ. യഥാർത്ഥത്തിൽ പൂനാച്ചിമല എന്നായിരുന്നു ഇതിൻ്റെ പഴയ പേര്. അതേപോലെ തന്നെ ആനമല ടൈഗർ റിസർവ്, അതേപോലെ തന്നെ ആനമല വന്യജീവി സങ്കേതനം എന്നും ഇതിനെ അറിയപ്പെട്ടിരുന്നു. അതിനു മുമ്പ് ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം ദേശീയോദ്യാനം എന്നും ഇതിന് ഒരു പേരുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 3474 അടി അല്ലെങ്കിൽ 1059 മീറ്റർ ഉയരത്തിൽ പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നിൻ പ്രദേശത്താണ് വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ആകെ 56 എസ്റ്റേറ്റുകൾ ഇവിടെയുണ്ട്. ഇവിടെ ഫുട്ബോൾ കളി വളരെ ജനപ്രിയമാണ്. എല്ലാ വർഷവും സംസ്ഥാനതലമായ മത്സരങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. വാൽപ്പാറയിൽ നിന്ന് 38 കിലോമീറ്റർ അകലെയുള്ള മങ്കി ഫാൾസിൽ നിന്നാണ് ഈ താഴ്വര ആരംഭിക്കുന്നത്. കേരള സംസ്ഥാന അതിർത്തി പട്ടണമായ മലക്കപ്പാറ വാൽപ്പാറയിൽ നിന്ന് 27 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇപ്പം രാവിലെ തേയില കിളുന്ന് കട്ട് ചെയ്യണം. ആണ് തേയില കിളുന്ന് അവർ കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. അവിടെ എല്ലാം കട്ട് ചെയ്തിട്ട് ഇതാ സാധനങ്ങളും കൊണ്ട് ആൾക്കാർ കയറി വരുന്നു. നമ്മളങ്ങനെ വാൽപ്പാറ നമ്മൾ എത്താറാവുന്നു. അതിനുള്ളിൽ ഇവിടെ റൗണ്ട് ഔട്ട് ഉണ്ട്. ആദ്യത്തെ റൗണ്ട് ഔട്ട് ഉണ്ട്, അല്ലാണ്ട് രണ്ടാമത്തെ റൗണ്ട് ഔട്ട് ഉണ്ട്. അവിടെ നമ്മൾ നിന്നേക്കുവാണ്. കണ്ടാ ചൂട് ചുറ്റും തേയിലക്കടുത്ത് അവിടെ എല്ലാം ഇനി തേയിലെല്ലാം ഇനി മുറിച്ച് മുറിച്ച് വരുന്നേ ഉള്ളൂ. ഇവിടുന്ന് ഇതാ ആൾക്കാരിതാ അങ്ങനെ നടന്നു പോകുന്നുണ്ട് മുറിക്കാനായിട്ട്. കണ്ടാ ഇവിടെ എല്ലാം എന്താ കിളുന്ന് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിൽ നമ്മൾ മുമ്പ് കണ്ട പോലെ തന്നെ. കണ്ടാ അടിപൊളി ഒരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ മോനെ ഒരു ഡ്രോൺ ഷോട്ട്, ഒരു ഏരിയൽ ഷോട്ടൊക്കെ നല്ല അടിപൊളിയായിരിക്കും ഇവിടെ കാണാൻ.
ഇവിടെ വന്നിട്ട് ആർക്കും റോഡിൽ ഡൗട്ട് ഉണ്ടാവരുത്. ഈ ബോർഡ് കണ്ടിട്ട് ഇവിടെ നിന്നിട്ട് നമ്മൾ നേരെ താഴോട്ട് പോകുന്നതാണ് വാൽപ്പാറ. നമ്മൾ ഇവിടെ വന്നിട്ട് മേലോട്ട് പോകാൻ നിൽക്കരുത്.
നമ്മളെ വാൽപ്പാറ നമ്മളെത്തി. നമ്മളെ ടൗണിലേക്കൊന്ന് കയറുകയാണ്. എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് കയറി കയറി നോക്കുമ്പോൾ അറിയാം. ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ട് ചന്തയിൽ. പിന്നെ ന്യൂ മാർക്കറ്റിൽ നിന്ന് ബോർഡുണ്ട്. പൂവാണെങ്കിൽ ഇഷ്ടംപോലെ പൂക്കടയുണ്ട്, എല്ലാ പൂവുണ്ട്. പൂവ് അതേപോലെ തന്നെ നമ്മളൊന്ന് മുട്ടി പോയായിരുന്നു. ഇവിടെ വെറ്റയൊക്കെ അടുക്കി വെറ്റയൊക്കെ വെച്ചേക്കുന്ന വെറ്റ, വെറ്റ, നാരങ്ങ, അടയ്ക്ക, അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു ബേക്കറി തന്നെ അവിടെ ഉണ്ട്. സൈഡിൽ കണ്ടില്ലേ, ഒരു ബേക്കറി തന്നെ ഫുള്ള് സെറ്റപ്പ് ഇവിടെ ഉണ്ട്. എന്താ വാൽപ്പാറ ടൗണിൽ വന്ന് കണ്ടത് കണ്ടില്ലേ, 20 രൂപ കുട്ടികളുടെ ഡ്രസ്സ്. അതേപോലെ തന്നെ താഴെ ഇറങ്ങി കഴിഞ്ഞാൽ പൊരിയുണ്ട്, മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഉഴുന്ന്, പരിപ്പ്, കടല അതെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഉണ്ടല്ലേ, അവിടെ പച്ചക്കറികൾ ഫുള്ള് വിൽക്കാൻ വെച്ച് നല്ല ചെറിയ ഇത് പച്ചമുളക്, ക്യാരറ്റ്, ചെറിയ ഉരുളക്കിഴങ്ങ്, ചെറിയ സവാള, മല്ലി, അല്ലേ, നമ്മുടെ റാഡിഷ്, കുട്ടി പപ്സ് തന്നെ ഇവിടെ ഒരു സാധനമുണ്ട്. എന്താ കുട്ടി പപ്സ് പോലെ ഇരിക്കുന്ന കുട്ടി പപ്സിനെ കൂട്ട് തന്നെ ഒരു സാധനമുണ്ട്. കടയൊക്കെ തുറന്ന് തുറന്ന് വരുന്നതേ ഉള്ളൂ. നിങ്ങള് കടയൊക്കെ തുറന്ന് തുറന്ന് ഇങ്ങനെ വരും. സാധനങ്ങളുടെയൊക്കെ വില വിവര പട്ടികയൊന്നും ഇവിടെ എഴുതിയിട്ടില്ല, പോയി ചോദിക്കേണ്ടി വരും. ഇവിടെ നിന്ന് മേളിലോട്ട് കയറാം അല്ലേ. എല്ലാവരും രാവിലെ തിരിയൊക്കെ കത്തിച്ച് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി ഇടുന്നു. നല്ല മഴയുണ്ട്. തക്കാളി, ചെറിയ തക്കാളിയാണ്. ഇവിടെ ചെറിയൊരു ചായക്കട. അവിടെ ചേട്ടൻ്റെ ഉള്ളിവട ചുടുന്നു. അല്ലേ, ഉള്ളിവട ഇടുന്നു രാവിലെ. ചെറിയ ചെറിയ ഹോട്ടലുകൾ, കടകൾ എല്ലാം ഉണ്ട് അവിടെ. ഇതുവഴി നമ്മൾ കയറിയിട്ട് മുകളിൽ നമുക്ക് പമ്പിൻ്റെ അവിടെ വരാം നടന്ന് നടന്ന്. അതേപോലെ തന്നെ വെളുത്തുള്ളി എല്ലാം അവിടെ ഉണ്ട്. അര കിലോയാ? എവ്വളാണ്? ഒരു അര കിലോ 70. തക്കാളി, കപ്പ. നമ്മളെ കപ്പയൊക്കെ ഇട്ടിരിക്കുന്നു. ചുവന്നുള്ളി, വലിയ ചുവന്നുള്ളി കേട്ടാ എന്തായിരിക്കുന്നു. കറങ്ങി തിരിഞ്ഞ് നമ്മളിവിടെ വന്നു. അത് നമ്മൾ കയറിയ വഴി ചേച്ചി ഉഴുന്നോടെ ചുടുന്നു. ആപ്പിള്, ചെറിയ പ്ലം, മാങ്ങ, വലിയ മാങ്ങയുണ്ട്, ചെറിയ മാങ്ങയുണ്ട്, കിവി ഉണ്ട്, മുന്തിരിയുണ്ട്, ആപ്പിളുണ്ട്, മാതളമുണ്ട്. ആണല്ലേ. ഇങ്ങനെ പോയാൽ ഇവിടെ വെളുത്തുള്ളി എല്ലാം ഇങ്ങനെ അടുക്കി കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇല്ലേ, വലിയ ഇതിലുള്ള വെളുത്തുള്ളി, രണ്ട് തരം വെളുത്തുള്ളിയാണ് തോന്നുന്നു കണ്ടാൽ. പക്ഷെ രണ്ടും കണ്ട ഒന്നുപോലെ തന്നെ ഇരിക്കും. ഗുണ്ടൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ഗുണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ രാത്രി ആന ഓടിക്കാനാണെന്ന് തോന്നുന്നു. ഇത് ഫുള്ള് വെളുത്തുള്ളിക്ക് വേണ്ടിയുള്ള കട കേട്ടോ. പുറത്തൊരു പച്ചക്കറി കട, ഇവിടെയും പച്ചക്കറി കട. ഇതാണ് വാൽപ്പാറ ടൗൺ. തമിഴ്നാടിൻ്റെ ബസ് വന്ന് കിടപ്പുണ്ട്. പൂക്കട, അമ്മച്ചി ആ പൂ എടുക്കുന്നു. നമുക്ക് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പിൽ കയറി കണ്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബസ് സ്റ്റോപ്പ്, ഇരിക്കാനുള്ള സെറ്റപ്പ് കണ്ട. മഴ കൊള്ളാണ്ടിരിക്കാം, കാറ്റടിച്ചാലും മഴ കൊള്ളത്തില്ല. ഇതാണ് വാൽപ്പാറ ടൗൺ കണ്ടോ. ഇവിടെ ലോഡ്ജും സംഭവങ്ങളും എല്ലാം ഉണ്ട്.
കിഡ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളുടെ കടകൾ, ഫാമിലിക്കുള്ള ഫുഡ് വെയറിൻ്റെ കടകൾ, ഇഷ്ടംപോലെ കടകൾ എല്ലാം അവിടെ ഉണ്ട്. നമ്മളാ ഊട്ടിയിൽ ഉള്ള പോലെ തന്നെ സൈഡിൽ ഇഷ്ടംപോലെ കടകളെല്ലാം ഉണ്ട്. കാരണം ടൂറിസ്റ്റുകൾ നിറയെ വരുന്നതായിട്ട് കടകളും എല്ലാം ഇഷ്ടംപോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൽ, അതായത് നമ്മൾ തിരിച്ചിറങ്ങി നമ്മൾ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നമ്മളെത്തി. 60 രൂപയാണ് നമ്മുടെ ടിക്കറ്റിന് വരുന്ന റേറ്റ്. ആതിരപ്പള്ളിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വാഴച്ചാൽ കയറി കാണാൻ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. ആ ടിക്കറ്റ് തന്നെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ അത് വെച്ച് കയറാം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകണമെങ്കിൽ സെയിം തന്നെ 60 രൂപയാണ് ടിക്കറ്റ്. ഇവിടുത്തെ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടുത്തെ ടിക്കറ്റ് ആതിരപ്പള്ളി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറി കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വാഴച്ചാൽ വെള്ളച്ചാട്ടം നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് ദൂരമേ ഉള്ളൂ ഇവിടുന്ന് ഇങ്ങോട്ട് നടന്ന് നമുക്ക് കയറി കാണാനായിട്ട്. കണ്ടില്ലേ, കയറി വന്ന് കഴിയുമ്പോൾ നമുക്ക് ആണ് നമ്മുടെ വാഴച്ചാൽ, നമ്മുടെ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ. ആ ഒരു ഫോഴ്സും ഇതൊക്കെ നിങ്ങളൊന്ന് നോക്കി, എന്തുമാത്രം ഇതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആളിന്റെ പൊടി പോലും കിട്ടൂല, അതേപോലെ ഉണ്ടാവും. കണ്ടോ, ഭയങ്കര ഫോഴ്സിൽ. ഇതാ അവിടെ ആ സൈഡ് നോക്ക്, അവിടുന്ന് വെള്ളം വരുന്നു. ആ ഒരു സൈഡിൽ നിന്ന് വെള്ളം വരുന്ന ആ ഒരു ഫോഴ്സ് നോക്ക്, കണ്ടോ അങ്ങനെ ഉണ്ടാവും. ഈ ഒരു സൈഡ് കണ്ടോ, നല്ല രീതിയിലാണ് ഇവിടെ മഴ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോയി കാണാൻ പറ്റും. അവിടെ എല്ലാം നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന സ്പോട്ടുകളാണ്. ഇവിടെയെല്ലാം നടന്നിട്ട് നമുക്ക് അവിടം വരെ പോകാൻ പറ്റും. ഇതുവഴി നടന്നിട്ട് നമുക്ക് മേളിലോട്ട് പോയി നോക്കാം. അവിടുത്തെ വ്യൂ കൂടെ നമുക്ക് കാണാമല്ലോ. ഒരു കാടിൻ്റെ ഫീല് തരാനായിട്ട് മുളയും കൊണ്ടുള്ള ഒരു പാലൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തെന്നാനുള്ള സാധ്യതയുണ്ട് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക്.
ഇതാണ് വാഴച്ചാൽ നമുക്ക് കാണാനുള്ള മുകളിലത്തെ ഭാഗം. അതേപോലെ തന്നെ ഇവിടെ നിന്നും നമുക്ക് വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. നമ്മൾ കുറച്ച് മുമ്പേ നിന്ന് കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ താഴ്ഭാഗത്ത് നിന്നാണ് നമ്മൾ കണ്ടത്. അതായത് ഇവിടെ നിന്നിട്ടാണ് നമ്മൾ കുറച്ച് മുമ്പ് ആ വ്യൂ കണ്ടത്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ നിബിഡ വനങ്ങൾക്ക് അടുത്തായാണ് വാഴച്ചാൽ സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടി പുഴയുടെ ഭാഗമാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം 65 കിലോമീറ്റർ അകലെയാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം.
ചാലക്കുടിയിൽ നിന്ന് 35 കിലോമീറ്റർ യാത്ര ചെയ്താൽ ചാലക്കുടി ആനമല റൂട്ടിൽ ഇവിടെ എത്താം. 800 അടി ഉയരം നിന്നുമാണ് ജലപാതം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ എലിവേഷൻ എന്ന് പറയുന്നത് 120 മീറ്ററും ഇതിൻ്റെ ഉയരം എന്നത് 150 മീറ്ററും ഇതിൻ്റെ വീതി എന്നത് 100 മീറ്ററും ആണ്. ഇത് 4 തട്ടുകളായാണ് വീഴുന്നത്.
അപ്പോൾ നമ്മുടെ ആതിരപ്പള്ളി മലക്കപ്പാറ വാൽപ്പാറയുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരെ കാണുക. Signing off from EAT'N'EXPLORE by Aju.